വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതബാധിതരായവരെ മാറ്റി താമസിപ്പിക്കുന്നതിൽ കാലതാമസം ഉണ്ടാകരുതെന്ന് ഹൈക്കോടതി. ഒരാഴ്ചയ്ക്കുള്ളിൽ ക്യാമ്പിലുള്ളവരെ മാറ്റി താമസിപ്പിക്കണമെന്ന നിർദ്ദേശം. ബാങ്കുകൾ സർക്കാർ സഹായത്തിൽ നിന്നും EMI പിടിച്ചാൽ അറിയിക്കണമെന്നും ഇക്കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും കോടതി പറഞ്ഞു. രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഈ പുനരധിവാസം സംബന്ധിച്ചുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്. അതിൽ സർക്കാർ നിലപാടുകൾ എടുക്കുന്നില്ല, കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. ഇപ്പോൾ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ക്യാമ്പിലുള്ളവരെ മാറ്റി താമസിപ്പിക്കണമെന്ന് കടുപ്പിച്ച ഒരു തീരുമാനം തന്നെയല്ലേ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്?
രജനി, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടെടുത്ത് സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയാണ് ഈ ദുരിതബാധിതരെ മാറ്റി താമസിപ്പിക്കുന്നതിൽ അധികം കാലതാമസം ഉണ്ടാകരുതെന്നുള്ള കർശന നിർദ്ദേശം ഹൈക്കോടതി സർക്കാരിന് നൽകിയിരിക്കുന്നത്. ക്യാമ്പിൽ എത്ര പേരാണ് നിലവിൽ താമസിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ സമയത്ത് സർക്കാർ അറിയിച്ചത് കുറച്ചു പേർ ഇപ്പോഴും ക്യാമ്പിൽ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് തുടർന്നായിരുന്നു ഹൈക്കോടതി ഇക്കാര്യത്തിൽ കടുത്ത നിലപാട് സ്വീകരിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ ക്യാമ്പിലുള്ള മുഴുവൻ പേരെയും മാറ്റി താമസിപ്പിക്കണം. ഒരുപക്ഷെ വീടുകൾ കിട്ടുന്നില്ല, അതായത് വാടക വീടുകൾ ലഭിക്കുന്നില്ല എങ്കിൽ ഹോട്ടലുകൾ അടക്കം ഏറ്റെടുത്തുകൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യം ഒരുക്കണമെന്നുമാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഈ ആശുപത്രി ബില്ലുകൾ അത് സർക്കാർ തന്നെ നേരിട്ട് കൊടുത്തു തീർക്കണമെന്നാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും ഹൈക്കോടതി നടത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ബാങ്കുകൾ ദുരിതബാധിതരിൽ നിന്നും EMI, അവർക്ക് ലഭിക്കുന്ന സർക്കാർ സഹായത്തിൽ നിന്നും EMIയോ വായ്പാ കുടിശ്ശികയോ പിടിക്കരുതെന്ന് ഹൈക്കോടതി കർശന നിർദ്ദേശം കഴിഞ്ഞ തവണ നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ പരിശോധന സർക്കാർ നടത്തണം. അങ്ങനെ ഏതെങ്കിലും EMI പിടിക്കുന്നുണ്ടോ എന്ന് സർക്കാർ പരിശോധിക്കണം. അത്തരത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ കർശനമായിട്ടുള്ള നടപടി ഇക്കാര്യത്തിൽ എടുക്കുമെന്നാണ് ഹൈക്കോടതി ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഈ ടൗൺഷിപ്പ് അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് നടത്തുകയാണെങ്കിൽ അത് കോടതിയെ അറിയിച്ചുകൊണ്ട് മാത്രമേ ചെയ്യാവൂ എന്നും ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം നേരത്തെ തന്നെ ഗാഡ്ഗിൽ കസ്തൂരിരംഗ റിപ്പോർട്ടുകളിൽ ഈ പ്രദേശങ്ങളിൽ ടൗൺഷിപ്പ് പാടില്ല എന്നതടക്കമുള്ള പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ടൗൺഷിപ്പിന്റെ പ്രവർത്തനങ്ങളോ മറ്റോ ആരംഭിക്കുകയാണെങ്കിൽ ഇക്കാര്യത്തിൽ കോടതിയുടെ അനുവാദം വാങ്ങണമെന്നാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ ദുരിതബാധിതരെ മാറ്റി പാർപ്പിച്ചതടക്കമുള്ള കാര്യങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ സർക്കാരിനോട് അറിയിക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കുന്നതായിരിക്കും. രജനി.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.